ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മളൊരു പോളയാണ് ഉണ്ടാക്കുന്നത്. എഗ് പോളാന്നോ ബ്രെഡ് പോളാന്നോ എന്ത് വേണമെങ്കിലും പറയാം. ആകെ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് മെയിനായിട്ട് വേണ്ടത്. ബ്രെഡും എഗ്ഗുമാണ് വേണ്ടത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം വേണമെങ്കിൽ ഇതിൻ്റെ എക്സ്ട്രാ അതിൻ്റെ തന്നെ ഡബിളാക്കിയിട്ട് ഐറ്റംസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ 4 ബ്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 4 ബ്രെഡിൻ്റെയും സൈഡൊക്കെ പോക്കി ഒന്ന് കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല ഇവിടെ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് വേണ്ടത്. പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം, ഇതിലും കൂടുതൽ എടുക്കാം. ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ കപ്പിൽ. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബ്രെഡൊക്കെ ഒന്ന് അതിൽ സോക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതൊന്നും വേണമെന്നില്ല. നമുക്കൊരു മിക്സിയിലേക്ക് പാലൊഴിച്ചിട്ട് അതിലേക്ക് ബ്രെഡും കട്ട് ചെയ്തിട്ട് ബാക്കി ഇനി പറയുന്ന കാര്യങ്ങളൂടി അത് മിക്സിയിലേക്ക് തന്നെ ചെയ്തിട്ട് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിലേക്കാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ നല്ലപോലെ സ്പൂൺ കൊണ്ടൊന്ന് അതിലേക്കൊന്ന് സോക്ക് ചെയ്യാൻ നല്ലപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് പാല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. എന്നിട്ട് ഞാനിവിടെ 4 വലിയ കോഴിമുട്ടയാണ് എടുത്തത്. ആ കോഴിമുട്ട ഞാൻ അതിൻ്റെ യെല്ലോ പോർഷനും വൈറ്റ് പോർഷനും ഒന്ന് ഡിഫറെൻ്റ് ആക്കി വെക്കുന്നുണ്ട്. എഗ്ഗിൻ്റെ യോക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് ചെറിയൊരു പാത്രത്തിലേക്ക്. നമുക്കത് വീണ്ടും ആവശ്യമുണ്ട്. എന്നാൽ ഇപ്പം നമ്മൾ വൈറ്റാണ് വേണ്ടത്. അപ്പം നമ്മൾ വൈറ്റ് യെല്ലോയും ഒന്ന് രണ്ടും രണ്ട് പാത്രത്തിലേക്കാക്കിയിട്ട് ഒന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എഗ് യോക്ക് മാറ്റാൻ പല മെത്തേഡും പലരും യൂസ് ചെയ്യലുണ്ട്. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് വളരെ സിമ്പിളായിട്ട് വേഗം എഗ് യോക്ക് പൊട്ടാതെ കിട്ടുകയും എനിക്ക് ചെയ്യും. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മെത്തേഡ്. നിങ്ങൾ ഏതൊക്കെ മെത്തേഡാണ് ഉപയോഗിക്കലെന്നൊന്ന് കമൻറ്റ് ചെയ്യാണ്ട്. പിന്നാണെങ്കിൽ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കി വീഡിയോസ് ഒന്ന് കാണുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അന്നപ്പം നമ്മുടെ എഗ്ഗൊക്കെ ഒരുവിധം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 4 എഗ്ഗാണ് ഞാൻ എടുത്തത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് 4ലധികം എഗ്ഗ് എടുക്കാൻ പറ്റും. ഒരു 6 എഗ്ഗൊക്കെ എടുക്കാം. എഗ്ഗ് കൂടിപ്പോയാലും ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് എഗ്ഗിൻ്റെ വൈറ്റ് പോർഷൻ നമ്മൾ ഈ ബ്രെഡ് സോക്ക് ചെയ്യാൻ വെച്ചതിലേക്കാണ് ഇടുന്നത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണമെന്നില്ല.
എന്നിട്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടമുള്ളത്ര ആഡ് ചെയ്യാം. ഇനി ഈവൻ ഷുഗർ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. എനിക്ക് ഒരുപാടൊന്നും ഇഷ്ടമല്ല, ഒരു മിനിമലായിട്ടുള്ളതാണ് ഇഷ്ടം. ഞാനത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വാനില എസൻസും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ സാധാരണ പോലെ തന്നെ നമുക്ക് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് ഒരടി അടിക്കുമ്പോഴേക്ക് നമുക്ക് നല്ലപോലെ അടിച്ച് കിട്ടും. അതിനൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും. എന്നിട്ടൊരു സോസ് പാനിൽ നമ്മൾ ഗ്രീസ് ചെയ്തെടുത്തിട്ട് നെയ്യ് വെച്ചിട്ട് ഗ്രീസ് ചെയ്തിട്ട് അതിലേക്ക് ഈ മിക്സ് ഒഴിച്ച് ഒന്ന് വേവാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയം നമുക്ക് ഈ യെല്ലോ പോർഷനിൽ കുറച്ച് ഷുഗറും കുറച്ച് വാനില എസൻസ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മിക്സ് നമ്മൾ കുറച്ച് വെന്ത നമ്മുടെ ഒരു 10 മിനിറ്റോ 5 മിനിറ്റ് വെന്ത ഈ ഭാഗത്തിലേക്ക് നമ്മൾ ആദ്യം ഒഴിച്ച മിക്സിന്റെ ബാറ്ററിലേക്ക് ഇത് മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അത് കുക്ക് ചെയ്യുക. കുറഞ്ഞ സമയം കൂടി ഒരു 5 മിനിറ്റും കൂടി അത് കുക്ക് ചെയ്യുക. ഇതിനധികം വേവൊന്നും ഉണ്ടാവില്ല, കാരണം ഒന്നാമത്തേത് എഗ്ഗും ബ്രെഡും മാത്രമാണ്. ആ 2 ഐറ്റം മാത്രമേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. അന്നപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്റേത് വെന്തപ്പോൾ കുറച്ചൊന്ന് അതിന്റെ നടു പൊട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മളെ ടേസ്റ്റിനൊന്നും ഒരു ഡിഫറൻസും ഇല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കട്ട് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി നമ്മളറിയുക. അത് കട്ട് ചെയ്തെടുത്തപ്പം നമ്മൾ മുകൾ ഭാഗത്ത് യെല്ലോ പോർഷനും അടിയിൽ വൈറ്റായിട്ടും നമുക്ക് കിട്ടും. എന്നിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയൊക്കെ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കുക.